ഗ്രാഫിക്കൽ വാണിംഗ്: ബ്രേക്കപ്പുകളും പ്രണയവിരഹവും കാണാൻ മനക്കെട്ടിയില്ലാത്തവർ കാണാണ്ടിരിക്കുക. പപ്പിക്കുട്ടൻ്റെ പൊരിഞ്ഞു പോയൊരു പ്രണയത്തിൻ്റെ വീഡിയോ ആണിത്. കഴിഞ്ഞ നമ്മുടെ മൂന്നാർ യാത്രയുടെ ജീപ്പ് സഫാരിയുടെ ബാക്കി പത്രമെന്നോണം ഉള്ള ഒരു വീഡിയോ ആണ്. മൂന്നാറിൽ നിന്ന് തിരിച്ചു വരുന്ന വഴി അവിടെ ഒരു പഴയ സ്റ്റോർ റൂം, നമ്മുടെ ഏലക്കൊക്കെ ഉണങ്ങുന്നൊരു സ്റ്റോർ റൂം അവരൊരു കിടിലൻ റിസോർട്ടായിട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ടെന്ന് അറിഞ്ഞ് അവിടെ പോയതാണ്. ചെന്ന് കഴിഞ്ഞപ്പോഴല്ലേ അവിടെ കുതിരയുണ്ട്, വേട്ടനായിയുണ്ട്, അങ്ങനെ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ട്. കുതിരയ്ക്ക് തീറ്റയൊക്കെ കൊടുത്തു, കുതിരയെ ഇണക്കാൻ ശ്രമിച്ചു. അതിൻ്റെ ഒരു വീഡിയോ നമുക്ക് ഷോർട്സായിട്ട് വേറെ ഇടാം. ബൈ the by, matter പപ്പിയുടെ പ്രണയകഥയാണല്ലോ, അങ്ങോട്ട് വരാം. പക്ഷേ പ്രണയത്തിന് മുമ്പ് അതിഭീകരമായ ഒരു അവസ്ഥയിലൂടെയാണ് ഞങ്ങൾ കടന്നുപോയത്. കുതിരയെ കണ്ട് തിരിച്ചു വരുന്ന വഴിയാണ് ചിപ്പിപ്പാറയിൽപ്പെട്ട ഒരു കൂറ്റൻ ഡോഗ് നമ്മുടെ ജീപ്പിന് പിന്നിൽ നിൽക്കുന്നത് ഞാൻ കണ്ടത്. ഞെട്ടിപ്പോയി സുഹൃത്തുക്കളെ, ഞെട്ടിപ്പോയി. കാരണം ചിപ്പിപ്പാർക്ക് 1 കിലോമീറ്റർ ആകാതെ ഒറ്റ ചാട്ടത്തിന് ജീപ്പിനകത്ത് കയറി പപ്പിയുടെ തലം കടിച്ച് പിടിച്ച് പറമ്പിലോട്ട് ഓടിപ്പാ. അത് 100-ക്ക് 110 കിലോമീറ്റർ സ്പീഡിൽ ഓടുന്നൊരു പട്ടിയാന്ന് കൂട്ടണം. എന്നെ വാ വളർന്നു പോയി കേട്ടോ. കാരണം ഇവ ഒറ്റ ചാട്ടത്തിന് ജീപ്പേ കയറി പപ്പിക്കിട്ട് രണ്ട് കടി കൊടുക്കാവുന്ന പപ്പിയാണ് ജീപ്പിനകത്തിരുന്ന് പീക്ക് പീക്കെന്ന് കരയുന്നുമുണ്ട്. Not the point, peak പീക്കെന്നാണ് കരയുന്നത്, ബൗ ബൗന്ന് കുരയ്ക്കുമല്ല. ഇവളും ഭയങ്കര കാം.
എന്നാടാ
സാധാരണ പട്ടി എങ്ങനെ വഴി കാണുന്നു ആ രീതിയിലുള്ള വിഷിങ്ങും കുശലം ചോദ്യമൊക്കെ നടക്കുന്നു. അപ്പോഴും ഞാൻ പപ്പിയുടെ പീക്ക് പീക്ക് ബാക്ക്ഗ്രൗണ്ട് ശ്രദ്ധിച്ചില്ല കേട്ടോ. പിന്നീടാണ് ഞാൻ നോട്ട് ചെയ്തത്, പുള്ളി വണ്ടിക്കകത്തിരുന്നങ്ങ് പൊളിക്കുമോ വണ്ടി, ഭയങ്കര കാർച്ച. ചുറ്റും ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്നവർ ചിരിക്കുന്നുണ്ടായിരുന്നേ. കാരണം ഞാൻ എപ്പോഴും ഇവളുടെ അടുത്തോട്ട് പോകണോ അപ്പോഴവന് കുര കൂടുതലാണ്. അപ്പോൾ ഇവളാണെങ്കിൽ കുരയ്ക്കുന്നുമില്ല, ഇവക്കാണെങ്കിൽ ഒരു ഇവക്ക് വേറെ ശല്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇവക്കും പപ്പിനെ അങ്ങ് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ആ ഒരു നിമിഷമാണ് തിരിച്ചറിഞ്ഞത് രണ്ടുപേരുടെയും മനസ്സിൽ ഒരു പ്രണയം പൊട്ടി വിരിഞ്ഞു വന്ന്.
Wow!
എന്നാടി നീ പോരുന്നുണ്ടോ? എന്നാ വണ്ടി കയറിക്കോ, ബാ. പോരുന്നുണ്ടോ? പോരുന്നോ? എൻ്റെ കൂടെ നാണമൊക്കെ ഉണ്ട്. നീ എന്താ എൻ്റെ കൈ നടക്കുന്നത്? അഴിച്ചു വിടുവൊന്നുമില്ല, വെറുതെയാ. എന്നാ പപ്പി? നടക്കൂല പപ്പി, വെറുതെയാ. ഞങ്ങൾ വഴിയിലോട്ട് ജീപ്പ് ഇറക്കിക്കൊണ്ട് വന്നപ്പോഴും നമ്മുടെ പുറകെ അവൾ വന്നു കേട്ടോ. അപ്പോഴാണ് സത്യം പറഞ്ഞാൽ അവർ തമ്മിലുള്ള ആ പ്രണയത്തിൻ്റെ അഗാധമായ തലങ്ങൾ നമ്മൾ മനസ്സിലാക്കിയത്. പറമ്പും തോട്ടവും ഒക്കെ ഇല്ലേ അവിടെ, അവൾക്കത് കിട്ടിച്ച് വരാൻ പറ്റുമോ? പിന്നെ പപ്പിക്കുട്ടനെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി, എടാ മാനെ, നമ്മൾ കൊക്കിലൊതുങ്ങുന്ന കൊത്താവുള്ളൂ, പരിധി വിട്ടൊന്നും ആഗ്രഹിക്കരുത്. നിൻ്റെ സൈസിനൊപ്പിച്ചൊരു പെൺകുട്ടിയെ ഞാൻ കൊണ്ട് തരാം എന്ന് പറഞ്ഞപ്പോൾ അവൻ എന്നെ നോക്കി മുരണ്ടു. എന്തായാലും ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ ആ കാഴ്ച കണ്ണിൽ താങ്ങാനാവാതെ ഞങ്ങൾ അവിടെ നിന്ന് യാത്ര തിരിച്ചു.